നമസ്കാരം, ഇത് Oneindia Malayalam. Nanthancode കൂട്ടക്കൊലക്കേസിൽ കൊല്ലപ്പെട്ട ദമ്പതികളുടെ മകൻ കേദൽ കുറ്റസമ്മതം നടത്തി. മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും കൊലപ്പെടുത്തിയത് താനാണെന്ന് കേദൽ സമ്മതിച്ചു. ചെകുത്താൻ സേവ നടത്തിയതാണ്. ജീവൻ കൊടുത്ത് ആത്മാവിനെ വേർപെടുത്തലാണ് പരീക്ഷിച്ചത്. കൊലയ്ക്കുപയോഗിച്ച മഴു വാങ്ങിയത് ഓൺലൈനിലൂടെയാണെന്നും കേദൽ മൊഴി നൽകി. ബുധനാഴ്ചയാണ് കൃത്യം നടന്നത്. വീഡിയോ ഗെയിം കാണിക്കാമെന്ന് പറഞ്ഞ് മാതാപിതാക്കളെയും സഹോദരിയെയും വീടിന്റെ മുകളിലെ നിലയിലെത്തിച്ച ശേഷം മഴ ഉപയോഗിച്ച് തലയ്ക്കടിക്കുകയായിരുന്നു. അന്നു തന്നെയാണ് ബന്ധുവിനെയും കൊലപ്പെടുത്തിയത്. പിടികൂടി മണിക്കൂറുകൾക്കകമാണ് കേദലിന്റെ കുറ്റസമ്മതം. DCPയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കേദലിന്റെ മൊബൈൽ ഫോണിൽ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പിന്നീട് കേദൽ ചെന്നൈയിലേക്ക് പോയി റൂം വാടകയ്ക്കെടുത്ത് താമസിച്ചു. തിരികെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട കേദലിനൊപ്പം നാഗർകോവിൽ മുതൽ പോലീസും ഒപ്പമുണ്ടായിരുന്നു. ഏപ്രിൽ 9-ാം തീയതി Nanthancode ക്ലിഫ് ഹൌസിന് സമീപമുള്ള വീടിനുള്ളിൽ നാലുപേരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. 3 മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലും ഒരാളുടെ ചാക്കിൽ കെട്ടിയ നിലയിലുമായിരുന്നു. ഡോൺ ജീൻ പത്മ, ഭർത്താവ് പ്രൊഫസർ രാജ് തങ്കം, ഇവരുടെ മകൾ കരോളിൻ, ബന്ധു ലളിത എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹങ്ങൾക്ക് 2 ദിവസത്തിലേറെ പഴക്കമുണ്ടെന്നായിരുന്നു പ്രാഥമിക നിഗമനം. വീടിന് സമീപത്തു നിന്നും മഴുവും വെട്ടുകത്തിയും അടക്കമുള്ള ആയുധങ്ങൾ കണ്ടെത്തി. അർദ്ധരാത്രിയോടെ വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് അയൽവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസും അഗ്നിശമന സേനയും തീ കെടുത്തിയ ശേഷം നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മരിച്ച ശേഷം കാണാതായ ദമ്പതികളുടെ മകൻ കേദലിന് വേണ്ടി പോലീസ് തെരച്ചിൽ നടത്തുകയായിരുന്നു. ഇയാൾ മയക്കുമരുന്നിന് അടിമയാണോ എന്ന് സംശയിക്കുന്നുണ്ട്. 2 ദിവസമായി ഡോക്ടറുടെ മകന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നുവെന്ന് അയൽവാസികൾ പറഞ്ഞിരുന്നു. 3 ദിവസമായി പ്രൊഫസർ രാജ് തങ്കത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ബന്ധുക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.